Hi friends, welcome back to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും നിയ ഡിസൈൻസിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ഒരു അപ്പോൾ എന്റെ ഫ്രണ്ട് ഒരു പ്രസൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ബാർബി സെറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്യാം. അതിനു മുമ്പ് ഒരു ചോക്ലേറ്റിന്റെ ഒരു ബോക്സും കൂടി കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു ടിക്ക് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാർബി സെറ്റ് എന്തായാലും ഒന്ന് അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ തുറന്നെടുത്തു. അപ്പം നമുക്ക് ഈ ബാർബിനൊന്ന് എടുക്കാം. അപ്പോൾ ക്യൂട്ടായിട്ടുള്ളൊരു ബാർബി ആട്ടത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ഇത് നമ്മുടെ ഒരു ചോക്ലേറ്റ് ആണ്. അപ്പം നമുക്ക് ഇത് രണ്ടുമാണ് നമുക്കപ്പം പ്രസന്റായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. കുറച്ച് ചോക്ലേറ്റ്സ് ആണ് ഇതിലുള്ളത്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യുക. ബൈ.